സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഏലപ്പാറയിൽ സ്മൃതി ദീപ സംഗമം സംഘടിപ്പിച്ചു. സംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. രക്തസാക്ഷികളായ ശാമുവേൽ നാടാരുടെയും സി കെ ചെല്ലപ്പന്റെയും സ്മൃതി കുടീരങ്ങളിൽ കൊണ്ടുവന്ന ദീപശിഖ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജനും ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചനും ചേർന്ന് ഏറ്റുവാങ്ങി.
സമ്മേളന കേന്ദ്രത്തിൽ കൊടിമരം ഏറ്റുവാങ്ങും, അവിടെയും ദീപശിഖ ഏറ്റുവാങ്ങും, അവിടെ പതാക ഏറ്റുവാങ്ങും, അവിടെ കപ്പിയും കയറും ഏറ്റുവാങ്ങും. 3-ാം തീയതി വൈകിട്ട് ഈ കാര്യങ്ങൾ നടന്നാൽ 4-ാം തീയതി രാവിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 5-ാം തീയതി സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ നടക്കും. 6-ാം തീയതി സമ്മേളനത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പുകൾ നടക്കും. 6-ാം തീയതി ഉച്ച കഴിയുമ്പോൾ ചുവപ്പ് വോളണ്ടിയർമാരുടെ റെഡ് മാർച്ച് 50,000.
സിപിഐഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി സ്മൃതി ദീപശിഖ സംഗമം സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് മൺമറഞ്ഞുപോയ ആദ്യകാല പാർട്ടി നേതാക്കൾ പി ടി സൈമണാശാൻ, എ ഗോപാലൻ നായർ, കെ വാസുദേവൻ, വി ഡി അഗസ്തി, എം എസ് രാമൻകുട്ടി, ആർ ഭാരതി എന്നിവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നും പകർന്നു നൽകിയ ദീപശിഖകളും ഏലപ്പാറ ഏരിയയിലെ കൊക്കയാർ, ഏന്തയാർ, പെരുവന്താനം, ചെമ്മണ്ണ്, വളകോട്, പുള്ളിക്കാനം, വാഗമൺ, ചീന്തലാർ, പശുപ്പാറ, ഏലപ്പാറ എന്നീ പ്രദേശങ്ങളിൽ മൺമറഞ്ഞുപോയ പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും കുടുംബാംഗങ്ങൾ തെളിയിച്ച 60 ദീപശിഖകൾ ഏരിയ സെക്രട്ടറി എം ടി സജി ഏറ്റുവാങ്ങി. സമാപന സംഗമത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ലോക്കൽ സെക്രട്ടറിമാർ ദീപശിഖ ജാഥയെ നയിച്ചു. News bureau, Elappara.